ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
വിദ്യാർത്ഥികളെ കാറ് പിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ റിമാൻഡിലായ ഇയാളെ ജയിലിന് മുന്നിൽ എത്തിച്ചപ്പോഴായിരുന്നു സുഹൃത്തുക്കളെ കൊണ്ട് reels ചിത്രീകരിച്ചത്.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
കൂട്ടുകാരെ വടിയാക്കുന്നത് പോലെ എന്നെ വടിയാക്കരുത്.
കാത്തിരിക്കണത് ക്രിസ്മസ് ന്യൂ ഇയർ ഒന്നല്ല മിസ്റ്റർ, പണിയാണ് പണി.
ഇയാളുടെ ആകെ മൊത്തം ആറ്റിറ്റ്യൂഡിൽ തന്നെ ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ നമുക്ക് സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. അതിനിടയിലാണ് അപ്പോഴും reels ചിത്രീകരണം. ഇത് ആദ്യത്തെ സംഭവമല്ല കേരളത്തിൽ. മുൻപ് നമ്മൾ കണ്ടിട്ടുണ്ട് സ്റ്റേഷനിലേക്ക് പോലീസ് കൊണ്ടുവരുമ്പോഴൊക്കെ യൂട്യൂബർമാരുടെ ഈ തരത്തിലുള്ള തോന്നിയാസം എന്ന് തന്നെ നമുക്ക് പറയാം അതിനെ. ഇത്
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ച.
മോശം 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 അഭിപ്രായം.
ഇത് എന്താണ് മണവാളന്റെ പരിപാടികൾ എങ്ങനെയായിരുന്നു?
മണവാളനെ 15 ദിവസം റിമാൻഡ് ചെയ്ത് സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഇത്തരത്തിലൊരു reels ചിത്രീകരിക്കുന്നത്.
നാരായണ നാരായണ.
മണവാളന്റെ ഒരു ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ ശരീരഭാഷ കണ്ടാൽ നമുക്ക് മനസ്സിലാവും അയാൾ എത്രമാത്രം ലാഘവത്തോടെയാണ് ആ കാര്യത്തെ കാണുന്നതെന്നാണ്. അല്ലെങ്കിൽ ജയിൽവാസമൊന്നും അത്രമാത്രം, അല്ലെങ്കിൽ ഈ റിമാൻഡ് കാലം ഒന്നും അദ്ദേഹത്തെ അത്രമാത്രം കൂസലുണ്ടാക്കുന്ന ഒരു കാര്യമായി അതിൽ കാണുന്നില്ല. ഏതായാലും അത്തരത്തിലുള്ള സംഭവമാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നത്.
നീയൊക്കെ കൂടെ എന്തൊക്കെ തെമ്മാടിത്തരാ കാട്ടി വെച്ചിരിക്കണേ.
ഒരു പ്രത്യേക ജീവിതല്ലേ.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
மனமே போட்ட திட்டமா.